മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരിക്കുവാനെന്താണ് പേടി? മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണ് പേടി? ഖബറെന്ന് കേട്ടാൽ ചിരിക്ക്, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക്. ഖബറെന്ന് കേട്ടാൽ ചിരിക്ക്, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക്. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്. നീയും മരിക്കുന്ന മുന്നേ മരിക്ക്.
മരണം, ഖബർ എന്നൊക്കെ പറയുമ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രമേ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. പാട്ടുകളിലൊക്കെ കൂടുതൽ അങ്ങനെ തന്നെ വന്നത്. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കെട്ടുകൾ മൂന്നും കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായും അതിന് നമ്മൾ പേടിക്കേണ്ടതുണ്ട്, ഭയക്കേണ്ടതുണ്ടൊക്കെയാണ്. പക്ഷേ മറ്റൊരു വശം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരടിമയ്ക്ക് തൻ്റെ റബ്ബ് രണ്ട് ഓപ്ഷൻ കൊടുത്തു. ഇവിടെ കൂടുതൽ ഇനിയും ജീവിക്കണം ഈ ഭൂമിയിൽ, അതല്ല റബ്ബിലേക്ക് തിരിച്ച് ചെല്ലണോ. അപ്പോൾ ഈ അടിമ തിരഞ്ഞെടുത്തത് റബ്ബിലേക്ക് തിരിച്ചു ചെല്ലുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു വിശ്വാസിക്ക് മരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ആശ്വാസമായിരിക്കും. ഇനിയുള്ള ജീവിതം എനിക്കെൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ, അവിടെ ഒരുപാട് ആസ്വാദനങ്ങളിൽ ജീവിക്കാനൊക്കെ ഉള്ള അവസരമാണുള്ളത് എന്ന പ്രതീക്ഷ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വശം ഈ പാട്ടിൽ വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതെഴുതിയത് ഉസ്താദ് അഷ്റഫ് സഅദി പാലപ്പെട്ടി, പാടിയത് രണ്ടുപേര് പാടിയത് ഞാൻ കേട്ടു, റാഫി ഹസ്രത്തും ഷമീർ ചാവക്കാടും. വളരെ മനോഹരമായി രണ്ടുപേരും പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആശയം കൂടെ നമ്മുടെ മനസ്സിൽ വെക്കുക. ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ, വളരെ സംതൃപ്തമായി റബ്ബിലേക്ക് ചേരുന്ന ആ ദിവസം. അപ്പോൾ ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക് എന്ന ഈ ആശയം.